തിരുവാതിരയ്ക്ക് പരമശിവൻ. തിരുവാതിര നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത പരമശിവനാണ്. ജോലിയിൽ കൃത്യതയുള്ള, ആരെയും സംസാരിച്ച് വശപ്പെടുത്താനാകുന്ന തിരുവാതിരയുടെ ഇഷ്ടദേവത പരമശിവനാണ്. രാഹുവിനെയും സർപ്പദൈവങ്ങളെയും ആരാധിക്കുന്നതും ഗുണകരമാണ്. ജന്മനക്ഷത്ര ദിവസം രാഹുവിനെ ആരാധിക്കുക. ഏതൊരു പ്രവൃത്തിയും ശിവസ്മരണയോടെ ചെയ്യുന്നത് ഉചിതമാണ്. രാശ്യാധിപൻ ബുധനെ പ്രീതിപ്പെടുത്താൻ ശ്രീകൃഷ്ണ പൂജ വളരെ നല്ലതാണ്. തിരുവാതിര, ചോതി, ചതയം നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തണം. രാഹുദശയിൽ ജനിക്കുന്ന ഇവർക്ക് ശനിദശയും കേതുദശയും ക്ലേശകരമായിരിക്കും. ശിവനാണ് ഇഷ്ടദേവൻ. നിത്യവും ശിവപഞ്ചാക്ഷരി നൂറ്റെട്ട് തവണ ജപിക്കുകയും ഏതൊരു പ്രവൃത്തിയും ശിവസ്മരണയോടെ തുടങ്ങുകയും വേണം. പൂയം, മകം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളിൽ പുണർതം. പുണർതം നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ശ്രീകൃഷ്ണനാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിരന്തരം ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന പുണർതത്തിന് ഇഷ്ടദേവത ശ്രീകൃഷ്ണ ഭഗവാനാണ്. ശ്രീരാമനെയും പാർവതിയെയും ആരാധിക്കാം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ദുരിതം കുറയ്ക്കാൻ സഹായിക്കും. പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് സത്ഫലങ്ങൾ നൽകും. ഗുരുദശയിൽ ജനിക്കുന്ന ഇവർക്ക് ബുധദശ അത്ര നല്ലതല്ല. ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം ദിവസവും നൂറ്റെട്ട് തവണ ജപിക്കണം. പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ക്ലേശം കുറയ്ക്കും. പുണർതവും വ്യാഴവും ഒന്നിച്ചു വരുന്ന ദിവസം വ്രതമെടുത്ത് വിഷ്ണുപൂജ ചെയ്യുക. ആയില്യം, പൂരം, അത്തം, അവിട്ടം എന്നീ നാളുകാരുമായി സൗഹൃദത്തിന് നിൽക്കരുത്. ഈ നക്ഷത്രങ്ങളിൽ നല്ല കാര്യങ്ങൾ തുടങ്ങരുത്. പൂയം. പൂയം നക്ഷത്രത്തിന്റെ ഇഷ്ടദേവത മഹാവിഷ്ണുവാണ്. ഏകാന്തത ഇഷ്ടപ്പെടുന്ന അഭിമാനികളായ പൂയക്കാർ ഇഷ്ടദേവനായി വിഷ്ണുവിനെ ഭജിക്കണം. ശാസ്താഭജനവും ദുർഗാപ്രീതികരമായ കർമ്മങ്ങളും നേട്ടങ്ങൾ നൽകും. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഗുണകരമാണ്. ശനിയാഴ്ച വ്രതമെടുക്കുന്നതും പൂയവും ശനിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസം ശാസ്താവിന് എള്ളുപായസം വഴിപാട് നടത്തുന്നതും ശനീശ്വരപൂജ ചെയ്യുന്നതും ദുരിതങ്ങൾ കുറയ്ക്കും. ഓം നമോ നാരായണ മന്ത്രം ദിവസവും നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. പൗർണമി നാളിൽ, പ്രത്യേകിച്ച് മകരത്തിലെ പൗർണമിയിൽ ദുർഗാപൂജ നടത്തണം. മകം, ഉത്രം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ ഇവർക്ക് നന്നല്ല. ഈ നാളുകളിൽ ശുഭകാര്യങ്ങൾ തുടങ്ങരുത്. ശനിദശയിൽ ജനിക്കുന്ന ഇവർക്ക് രവി, കേതു, ചൊവ്വ ദശ അത്ര ഗുണം ചെയ്യില്ല. ആയില്യം. ആയില്യം നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത നാഗദൈവങ്ങളാണ്. ആഴത്തിലുള്ള അറിവ് നേടി നല്ല നിലയിൽ ജീവിക്കുന്ന ആയില്യത്തിന് നാഗദൈവങ്ങളാണ് ഇഷ്ടദേവത. ശ്രീകൃഷ്ണനെയും ശിവനെയും ആരാധിക്കുന്നതും ഉത്തമമാണ്. നാഗരാജാവ്, നാഗയക്ഷി സന്നിധികളിൽ ദർശനം നടത്തുക. ആയില്യവും ബുധനാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളും ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങളും പ്രാർത്ഥനയ്ക്ക് അതിവിശേഷമാണ്. രാശ്യാധിപൻ ചന്ദ്രനും നക്ഷത്രാധിപൻ ബുധനുമായ ആയില്യം നക്ഷത്രക്കാർ ഓം സർപ്പേഭ്യോ നമഃ മന്ത്രം നിത്യവും നൂറ്റെട്ട് തവണ ജപിക്കണം. ശിവനെ ആരാധിക്കുന്നതും നല്ലതാണ്. നാഗരാജാവ്, നാഗയക്ഷി എന്നീ ദേവതകളെ സ്മരിച്ചുകൊണ്ടും വിശേഷാവസരങ്ങളിൽ അവരുടെ ക്ഷേത്രങ്ങൾ ദർശിച്ചും ശുഭകാര്യങ്ങളിൽ ഏർപ്പെടുക. പൂരം, അത്തം, ചോതി, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങൾ ഒഴിവാക്കി ശുഭകാര്യങ്ങൾ ചെയ്യുക. മകത്തിന് ഗണപതി. മകം നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ഗണപതിയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്ന, പറയുന്ന കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ പറയുന്ന മകം നക്ഷത്രത്തിന്റെ ഇഷ്ടദേവത ഗണപതിയാണ്. നക്ഷത്രാധിപൻ കേതു. പതിവായി ഗണേശഭജനവും ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമവും ഗുണം ചെയ്യും. രാശ്യാധിപൻ ആദിത്യനാണ്. അതിനാൽ സൂര്യോപാസനയും ശിവപ്രീതി കർമ്മങ്ങളും നല്ലതാണ്. മകം, മൂലം, അശ്വതി നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം മുടക്കരുത്. മകവും ഞായറാഴ്ചയും ഒന്നിച്ചു വരുമ്പോൾ ശിവന് വഴിപാട് നടത്തണം. കേതുദശയിൽ ജനിക്കുന്ന ഇവർക്ക് വ്യാഴം, കുജദശകൾ നല്ലതല്ല. ശിവപഞ്ചാക്ഷരി, ആദിത്യഹൃദയം തുടങ്ങിയ മന്ത്രങ്ങൾ ജപിക്കണം. ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ നല്ലതല്ല. ആ നാളുകളിൽ ശുഭകാര്യങ്ങൾ ഒഴിവാക്കണം.
പൂരം. പൂരം നക്ഷത്രത്തിന് ശിവനാണ് ഇഷ്ടദേവത. ആജ്ഞാശക്തി, ആകർഷണീയത, സൗന്ദര്യം എന്നിവ ഉള്ള പൂരം നക്ഷത്രക്കാർ ശിവനെ ആരാധിക്കണം. അന്നപൂർണേശ്വരി, യക്ഷിയമ്മ, മഹാലക്ഷ്മി എന്നിവരെയും ആരാധിക്കുന്നതും ഉത്തമമാണ്. വെള്ളിയാഴ്ചയും പൂരവും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിലും പൂരം, പൂരാടം, ഭരണി നക്ഷത്രങ്ങളിലും ക്ഷേത്ര ദർശനവും വഴിപാടുകളും ഗുണകരമാണ്. പൂരം നാളിൽ ശിവപൂജയും ലക്ഷ്മി പൂജയും നടത്തുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ശുക്രദശയിൽ ജനിക്കുന്ന ഇവർക്ക് ശനിദശയും രാഹുദശയും ചന്ദ്രദശയും ഏറെ ക്ലേശകരമാണ്. ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ ഇവർക്ക് നല്ലതല്ല. ഉത്രം. ഉത്രത്തിന് ധർമ്മശാസ്താവാണ് ഇഷ്ടദേവതയായി വരുന്നത്. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന, എല്ലാ പ്രവർത്തനത്തിലും പൂർണ്ണത ആഗ്രഹിക്കുന്ന ഉത്രത്തിന് ധർമ്മശാസ്താവാണ് ഇഷ്ടദേവത. ശിവനെയും ആരാധിക്കാം. ഉത്രം ചിങ്ങക്കൂറുകാർ പതിവായി ശാസ്ത്ര ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഞായറാഴ്ചയും ഉത്രവും വരുന്ന ദിവസങ്ങളിലെ പ്രാർത്ഥന കൂടുതൽ ഗുണപ്രദമാണ്. ഉത്രം, ഉത്രാടം, കാർത്തിക നക്ഷത്രങ്ങളിലെ ശിവക്ഷേത്ര ദർശനം ഗുണം ചെയ്യും. കന്നിക്കൂറുകാർക്ക് ശ്രീകൃഷ്ണ ഭജനം വളരെ നല്ലതാണ്. പതിവായി അയ്യപ്പക്ഷേത്ര ദർശനം നടത്താം. ഓം ഹ്രൂം നമഃ പരായ ഗോപ്ത്രേ എന്ന മൂലമന്ത്രം ദിവസവും നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കണം. വർഷത്തിൽ ഒരു തവണ ശബരിമല ദർശനം നടത്തണം. ആദിത്യഹൃദയ ജപം ഉടൻ ഫലം ലഭിക്കാൻ സഹായിക്കും. കന്നിക്കൂറുകാർക്ക് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും ഭജനയും നടത്തുന്നതാണ് ഉത്തമം. ചിത്തിര, വിശാഖം, തൃക്കേട്ട നക്ഷത്രങ്ങൾ അശുഭമാണ്. അത്തം. അത്തം നക്ഷത്രത്തിന്റെ ഇഷ്ടദേവത ഗണപതിയാണ്. കുലീനരും വശീകരണ ശക്തിയുള്ളവരുമായ അത്തം നക്ഷത്രക്കാർ ഇഷ്ടദേവനായി ഗണപതിയെ ആരാധിക്കുന്നത് ഗുണകരമാണ്. ഗണപതിയുടെ ജന്മനക്ഷത്രമാണ് അത്തം. ദുർഗയെയും ഭദ്രകാളിയെയും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. രാശ്യാധിപൻ ബുധൻ. അതിനാൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും ഗുണം ചെയ്യും. അത്തം, തിരുവോണം, രോഹിണി നക്ഷത്ര ദിനങ്ങളിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കറുകമാല സമർപ്പിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടും. മൂലം, കാർത്തിക, അശ്വതി, ഭരണി എന്നീ നക്ഷത്രക്കാരുമായി ഉള്ള ബന്ധം ശുഭകരമല്ല.